പെൻഷൻ പരിഷ്കരണ കുടിശ്ശിക ട്രഷറികളിൽ നിന്നും ഉടൻ തന്നെ വിതരണം ആരംഭിക്കുന്നതാണ്. 2021 ഏപ്രിൽ മുതൽ നാളിതുവരെയുള്ള അരിയർ രേഖകൾ പരിശോധിച്ച് കൃത്യമായിട്ടുള്ള അരിയറുകൾ വിതരണം ചെയ്യുന്നതാണ്. മസ്റ്ററിങ് കൃത്യമായിട്ട് നടത്തിയിട്ടുണ്ടെന്ന് എല്ലാവരും ഉറപ്പ് വരുത്തേണ്ടതാണ്. ഒന്നും രണ്ടും മൂന്നും ഗഡുക്കൾ ഇതോടകം തന്നെ ലഭിച്ചു കഴിഞ്ഞതാണ്. ഇനി നാലാമത്തെ ഗഡുവാണ് ലഭിക്കാനുള്ളത്. അത് ഉടൻ തന്നെ പ്രോസസ്സ് ചെയ്ത് നൽകുന്നതാണ്. പെൻഷൻ പരിഷ്കരണ കുടിശ്ശികയുടെ ഒന്നും രണ്ടും മൂന്നും ഗഡുക്കൾ നൽകിയതിന് ശേഷം മരണപ്പെട്ട പെൻഷൻകാർക്ക് അർഹമായ കുടിശ്ശിക നോമിനേഷൻ സമർപ്പിച്ചിട്ടുള്ളവർക്ക് തുകയുടെ പരിധി നോക്കാതെയും നോമിനേഷൻ സമർപ്പിച്ചിട്ടില്ലെങ്കിൽ 75,000 രൂപ വരെയുള്ള തുകയും ട്രഷറിയിൽ നിന്നും തന്നെ വിതരണം ചെയ്യേണ്ടതും അല്ലാത്തവ സർക്കാർ അനുമതിക്കായിട്ട് ആവശ്യമായ രേഖകൾ സഹിതം ഉചിത മാർഗേണ അപേക്ഷകൾ സമർപ്പിക്കേണ്ടതുമാണ്.